ഒടുവിൽ സുപ്രീം കോടതി ആ ബോംബ് പൊട്ടിച്ചു. അതാണ് ഇലക്ട്രൽ ബോണ്ട്. സുപ്രീം കോടതി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് പറഞ്ഞിരുന്നു, ആരാർക്ക് എത്ര കാശ് കൊടുത്തു എന്നൊക്കെയുള്ള വിവരം ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കണം. ഇലക്ഷൻ കമ്മീഷൻ അത് അവരുടെ വെബ്സൈറ്റിലിട്ട് പരസ്യപ്പെടുത്തി സകലമാന പേരെയും നാറ്റിക്കണം. ഇതായിരുന്നു ചീഫ് ജസ്റ്റിസിൻ്റെ ഉത്തരവ്. എസ് ബി ഐ പറഞ്ഞു, അങ്ങനെ നാറ്റിക്കാനൊക്കെ ഞങ്ങൾ കൂട്ടു നിൽക്കാം, പക്ഷേ കുറച്ചുകൂടെ സമയം വേണം. കാരണം ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് വെച്ചാൽ എന്താണ്? കണക്കില്ലാത്ത പണം ഈ രാഷ്ട്രീയ പാർട്ടികൾ വാങ്ങിച്ചുകൊണ്ടിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും തെരഞ്ഞെടുപ്പ് നടത്താൻ കാശ് വേണ്ടേ? പഴയ പോലെ ഒരു നോട്ടീസും ഒരു മതിലെഴുത്തും കൊണ്ടൊന്നും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റില്ല. കോടികൾ എറിഞ്ഞാൽ മാത്രമേ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റുള്ളൂ. ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ പോലും നിങ്ങൾക്ക് കോടികൾ വേണം. അതുകൊണ്ട് എന്തായി, തെരഞ്ഞെടുപ്പ് മത്സരം എന്ന് പറയുന്ന വലിയ പണക്കാരുടെ, അയാൾ സ്വയം പണക്കാരനായിരിക്കില്ല സ്ഥാനാർത്ഥി, പക്ഷേ വളരെ വലിയ പണം റെഡിയാക്കിയിട്ട് അത് ചെലവാക്കാനുള്ള സാമർഥ്യമുള്ളവർക്കുള്ള ഏർപ്പാടായിട്ട് മാറി തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഞാനും നിങ്ങളൊന്നും വിചാരിച്ചാൽ തെരഞ്ഞെടുപ്പിൽ ഒരു നാമനിർദ്ദേശ പത്രിക കൊടുക്കാനുള്ള കാശ് പോലും സംഘടിപ്പിക്കാൻ പറ്റില്ല. കോടികളാണ് മറിയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കോടികൾ മറിയുന്നു, ലോക്സഭയുടെ കാര്യം പറയാനുമില്ല. ഇതെല്ലാം കള്ളപ്പണമായിട്ടാണല്ലോ പാർട്ടികളുടെ കയ്യിൽ വരുന്നത്. കണക്ക് സൂക്ഷിക്കാൻ പറ്റില്ല. ഇന്നാൾ ഇത്ര രൂപ ഇന്ന പാർട്ടിക്ക് കൊടുത്തു എന്നൊക്കെ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രയാസമല്ലേ. അതുകൊണ്ട് എന്തായി, സർക്കാർ ഇവരൊക്കെ എല്ലാവരുമൊക്കെ ചേർന്നിട്ടാണ് കേട്ടോ ഒരു ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞൊരു സംവിധാനം കൊണ്ടുവന്നു. അതായത് എനിക്ക് സി പി എമ്മിന് വേണ്ടി ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കണം. ഞാൻ പത്ത് ലക്ഷം രൂപ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യുന്നു. അവർ ഒരു ബോണ്ട്, ഒരു ചെക്ക് പോലത്തെ ഒരു കടലാസ് അതെനിക്ക് തരും. അത് ഞാൻ കൊണ്ടുപോയി സി പി എമ്മിന് കൊടുക്കും. സി പി എം ഈ ബോണ്ടുമായിട്ട് ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ എണ്ണി അവർ സി പി എമ്മിന് കൊടുക്കും. ഞാനൊരു കമ്പനിയും ഫാക്ടറിയൊക്കെ നടത്തുന്ന ആളാണെന്ന് വെച്ചോ, പത്ത് ലക്ഷം തെരഞ്ഞെടുപ്പിന് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കണക്കെഴുതാം. ഇൻകം ടാക്സുകാർ ഓഡിറ്റുകാരൊക്കെ ചോദിക്കുമ്പോൾ പത്ത് ലക്ഷം ഞാൻ തെരഞ്ഞെടുപ്പിന് കൊടുത്തിട്ടുണ്ട്. അതാർക്ക് കൊടുത്തു എന്നുള്ളത് എൻ്റെ കണക്കിലുണ്ടാവില്ല. സി പി എമ്മിന് പത്ത് ലക്ഷം രൂപ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് വന്നു എന്നെഴുതാം. ആ ബോണ്ട് തന്നതാരാണ് എന്ന് എഴുതേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും സി പി എമ്മും മാത്രം, മൂന്ന് പേര് മാത്രം അറിയുന്ന ഒരു രഹസ്യമായിട്ട് നിൽക്കും. പക്ഷെ കള്ളപ്പണമല്ല, അത് വെള്ളപ്പണമാണ്. ബാങ്ക് വഴിയാണ്. ബാങ്കിനും അറിയാം, എനിക്കും അറിയാം, സി പി എമ്മിനും അറിയാം, കൊടുത്ത ആളിനറിയാം, കിട്ടിയ ആളിനറിയാം, ഇടയ്ക്ക് നിന്ന് ബാങ്കിനും അറിയാം. ഇങ്ങനെ പണം ഒഴുകും, പക്ഷെ കള്ളപ്പണം ഒഴുകുകയില്ല. ഇതായിരുന്നു സ്കീം. ഇതാണ് ഇലക്ട്രൽ ബോണ്ട് സ്കീം. ഇത് കൂടാതെ പഴയ രീതിയിൽ കള്ളപ്പണമായിട്ടും പാർട്ടികൾക്ക് വാങ്ങാം, അതിന് തടസ്സമൊന്നുമില്ല. രസീത് കൊടുത്തും വാങ്ങാം. ബക്കറ്റ് പിരിവ്, ഇതാണ് കള്ളപ്പണത്തിൻ്റെ വേറൊരു സോഴ്സ്. നിങ്ങൾക്കറിയാമോ? ഒരു ബക്കറ്റുമായിട്ട് ഡി വൈ എഫ് ഐ തെക്കോട്ടും വടക്കോട്ടും നാലും നടന്നിട്ട് പത്ത് കോടി രൂപ ഒരു ദിവസം കൊണ്ട് പിരിച്ചു എന്ന് എഴുതി വയ്ക്കും. കിട്ടിയിരിക്കുന്ന വല്ല അയ്യായിരം ആറായിരം രൂപയായിരിക്കും. പക്ഷേ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടി. അവിടെ കള്ളപ്പണം വെള്ളപ്പണമാകുന്നു. ഈ ബക്കറ്റ് എണ്ണി നോക്കുന്നത് എവിടെ വെച്ചാണ്, ആരാണ്, നമുക്കൊന്നും അറിയാമല്ലോ. അപ്പോൾ മുതലാളിമാരുടെ കയ്യിൽ നിന്ന്, വലിയ ഫ്ലാറ്റ് ഉടമകളിൽ നിന്ന്, ക്വാറി ഉടമസ്ഥന്മാരിൽ നിന്നൊക്കെ കാശ് വാങ്ങാം, കാശായിട്ട് തന്നെ വാങ്ങാം. ഇലക്ട്രൽ ബോണ്ട് തന്നെ വേണമെന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡിക്ലെയർ ചെയ്താൽ മതി. സോഴ്സുള്ള കാശ് സംഭാവന പിരിച്ചത് അഞ്ഞൂറ് രൂപ നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞ് നമ്മളെയൊക്കെ ഞെക്കി പിഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളൊരു നൂറ് രൂപ കൊടുക്കുമല്ലോ ഏതെങ്കിലും പാർട്ടിക്ക്, പോട്ടെ എന്ന് വിചാരിച്ച്. ഇതുമൊക്കെ കണക്കിലെഴുതി ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ട് ന്യായസ്ഥനാവാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇലക്ട്രൽ ബോണ്ട് വഴി, എവിടെ നിന്നാണെന്ന് പറയാത്ത വഴി, പിന്നെ എവിടെ നിന്നാണെന്ന് പറയുന്ന വഴി, ഈ മൂന്ന് രീതിയിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് കാശുണ്ടാക്കാം. ഇതിൽ ലേറ്റസ്റ്റ് വഴിയായിരുന്നു ഇലക്ട്രൽ ബോണ്ട് വഴി. അപ്പോൾ അത് എ ഡി ആർ എന്താ ഒരു എൻ ജി ഒ ആണിപ്പോൾ, അവർ കൊണ്ടുപോയിട്ട് കേസൊക്കെ കൊടുത്തു. അതിൽ സി പി എം കക്ഷി ചേരുകയൊക്കെ ചെയ്തു. ഏതായാലും കേസ് മുന്നോട്ട് പോയി. ഇപ്പോഴെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലോ മറ്റോ തുടങ്ങിയ കേസാണ്. അതങ്ങനെ നിരങ്ങിപ്പോയി. രണ്ടായിരത്തി പത്തൊമ്പതിലൊരു ഇടക്കാല വിധിയുണ്ടായി. അവസാനം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതി പറഞ്ഞു ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണ്. കാശ് വാങ്ങുന്നത് എങ്ങനെയാണ് ഭരണഘടനാ വിരുദ്ധം എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ബോണ്ട് വഴി കാശ് വാങ്ങുന്നത് ഭരണഘടനാ വിരുദ്ധം. ബോണ്ടേ ഇല്ലാതെ കാശ് മേടിച്ചു കഴിഞ്ഞാൽ ഭരണഘടനയ്ക്ക് സന്തോഷം, സുപ്രീം കോടതിക്കും സന്തോഷം. ഏതായാലും അങ്ങനെയാണ് വിധി വന്നത്. എന്നിട്ട് സുപ്രീം കോടതി പറഞ്ഞു, എസ് ബി ഐയോട് പറഞ്ഞു, ഉടനെ ഈ വിവരമൊക്കെ ഇലക്ഷൻ കമ്മീഷന് കൊടുക്ക്, അവരവരുടെ വെബ്സൈറ്റിൽ ഇടട്ടെ എന്ന്. എസ് ബി ഐ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, ഈ വിവരം ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇലക്ട്രൽ ബോണ്ടിൻ്റെ നിയമം ചട്ടമനുസരിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മൊത്തം ഇന്ത്യയിൽ ഇരുപത്തൊൻപത് ബ്രാഞ്ചുകൾക്ക് ഈ ബോണ്ട് ഇഷ്യൂ ചെയ്യുന്ന ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അത് തന്നെ ആ ബ്രാഞ്ചിൽ രഹസ്യമായിട്ട് കവറിലിട്ട് സൂക്ഷിച്ച് വയ്ക്കുകയാണ്. ഇത് കമ്പ്യൂട്ടറിലൊന്നും കയറ്റിയിട്ടില്ല. കമ്പ്യൂട്ടറിൽ കയറ്റിയാൽ എപ്പോൾ പുറത്ത് പോയി എന്ന് ചോദിച്ചാൽ മതി. അതാണ് കമ്പ്യൂട്ടർ. ഇത് ബാങ്കിൽ ഇത് കവർ കൈകൊണ്ടെഴുതി കവറിലിട്ട് സീൽ ചെയ്ത് ഒരു ബാങ്കിൽ വെച്ചാൽ പിന്നെ അത് പൊട്ടിച്ച് ആരെങ്കിലും ഈ വിവരം കളക്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അപൂർവമേ സംഭവിക്കുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ വെച്ചതാണ്. ഇതൊക്കെ തുറന്നു നോക്കി എണ്ണി തിട്ടപ്പെടുത്തി ഇന്നാരുടെ കാശ് ഇന്നാൾക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കണമെങ്കിൽ ഞങ്ങൾക്കൊരു ജൂൺ മുപ്പതാം തീയതി വരെ സമയം തന്നേ പറ്റുള്ളൂ.
ഉടനെ എല്ലാവരും ബഹളം വെച്ചു, നരേന്ദ്രമോദിയാണ് കുറ്റക്കാരൻ, ആ കണക്ക് പുറത്തു വരുമെന്ന് അങ്ങേർക്ക് പേടിയാണ്. അങ്ങേർക്ക് എന്ത് പേടി? അങ്ങേർക്ക് ഇവരെല്ലാവരും കാശ് മേടിച്ചിട്ടില്ലേ, ഒരാളല്ലല്ലോ. ഈ ബി ജെ പി വാങ്ങിയതിൻ്റെ അൻപത്തഞ്ച് ശതമാനം ഇലക്ട്രൽ ബോണ്ട് വഴിയാണ്, നാൽപ്പത്തഞ്ച് ശതമാനം മറ്റേ റൂട്ടിലാണ്. കോൺഗ്രസ് അറുപത്തഞ്ച് ശതമാനം ഇലക്ട്രൽ ബോണ്ട് വഴിയാണ്, മുപ്പത്തഞ്ച് മറ്റേ വഴിക്കാണ്. ഏത് ഏതാണെന്ന് അറിഞ്ഞുകൂടാത്ത വഴിക്കാണ്. ബിജു ജനതാദൾ അവരുടെ തൊണ്ണൂറ്റി രണ്ട് ശതമാനം ഇലക്ട്രൽ ബോണ്ട് വഴിക്കാണ്. ഡി എം കെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഇലക്ട്രൽ ബോണ്ട് വഴിക്കാണ്. ഇവരെല്ലാം കൂടെ നരേന്ദ്രമോദിയുടെ പെടലേക്ക് കയറുന്നു. നരേന്ദ്രമോദി പറഞ്ഞു, എടാ എൻ്റെ അമ്പത്തഞ്ച് ശതമാനമേ ഉള്ളൂ, നിൻ്റെയൊക്കെ പത്തും തൊണ്ണൂറും ഉണ്ട്. ശരി, പുറത്ത് പുറത്ത് പറയട്ടെ, ആർക്ക് ഛേദം? അല്ലല്ല, നരേന്ദ്രമോദി തടഞ്ഞു വെച്ചു. ബാങ്ക് പറഞ്ഞു, നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയും ഒന്നും അല്ല, ഞങ്ങൾക്കിത് കണക്ക് കൂട്ടിയെടുക്കാനുള്ള താമസമാണ്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു രണ്ട് ദിവസം കൊണ്ട് വേണം ഏതാണെങ്കിലും. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളൊരു കാര്യം ചെയ്യാം, മൊത്തം വന്ന ബോണ്ട് അത് ബി ജെ പിക്ക് എത്ര കിട്ടി, കോൺഗ്രസിന് എത്ര കിട്ടി, കമ്മ്യൂണിസ്റ്റിന് എത്ര കിട്ടി, ജനതാദളിന് എത്ര കിട്ടി, ഇത് ഞങ്ങൾ പറയാം. ഈ തന്നയാളുമായിട്ട് ഇത് ബന്ധിപ്പിക്കാനാണ് പാട്. ഇന്നയാൾ തന്ന കാശാണ് ഇന്നയാൾക്ക് ഇന്ന പാർട്ടിക്ക് പോയത് എന്ന് പറയാൻ ഞങ്ങൾക്ക് സമയം വേണം. സുപ്രീം കോടതി പറഞ്ഞു, ശരി, കയ്യിലുള്ളത് അങ്ങോട്ട് പുറത്ത് വിട് എന്ന് പറഞ്ഞു. കേസ് അവസാനിപ്പിച്ചു. അപ്പോൾ ഇപ്പം എന്താ, ശങ്കരൻ പിന്നെയും തെങ്ങേ തന്നെ. നേരത്തെ തന്നെ പത്രങ്ങളിലൊക്കെ വരാറുണ്ട്, ബി ജെ പിക്ക് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കോടി കിട്ടി, കോൺഗ്രസ്സിന് അറുന്നൂറ്റൻപത് കോടി, അതിൻ്റെ പകുതിയേ കിട്ടിയുള്ളൂ. പകുതിയേ കിട്ടുള്ളൂ. എടാ, നീ ഭരണത്തിലില്ലല്ലോ, ഭരണത്തിലുള്ള പാർട്ടിക്ക് കൂടുതൽ സംഭാവന കിട്ടില്ല, ഇതൊക്കെ സ്വാഭാവികമല്ലേ. കേരളത്തിലെ ഏറ്റവും അധികം പിരിവ് കൊടുക്കുന്ന ആർക്കാ? സി പി എമ്മിനാണ്. കാരണം അവർ സെക്കൻഡ് ടേം അധികാരത്തിലിരിക്കുകയാണപ്പോൾ. ഒരു ബിസിനസ്സുകാരൻ നോക്കുമ്പോൾ ഇപ്പം ഭരണത്തിൽ ഇരിക്കുന്നവന് കൊടുക്കുമോ, ഭരണത്തിൽ വരാൻ പോകുന്നവനെന്ന് വിശ്വസിക്കപ്പെടുന്നവന് കൊടുക്കുമോ? അത് സ്വാഭാവികമാണ്. ബി ജെ പിക്ക് കൂടുതൽ കിട്ടി നേരത്തെ മുതൽ പത്രങ്ങളിൽ കരച്ചിലുണ്ട്. അതൊന്നും കൂടെ ഒന്ന് ഉറപ്പിക്കും എസ് ബി ഐയുടെ ഈ കണക്ക് മറ്റന്നാൾ വരുമ്പോൾ. അതായത് ബി ജെ പിക്ക് ആയിരത്തി മുന്നൂറ്റി എഴുപത്താറ് കോടിയാണോ ആയിരത്തി മുന്നൂറ്റി എഴുപത്താറ് ദശാംശം മൂന്ന് അഞ്ച് കോടിയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. ഇതാണ് ഈ മല എലിയെ പ്രസവിക്കുക എന്ന് പറയുന്ന ഏർപ്പാട്. ഏതായാലും സുപ്രീം കോടതി പറഞ്ഞ സ്ഥിതിക്ക് ആ കണക്ക് പുറത്തു വരട്ടെ. കണക്ക് പുറത്തു വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ കോൺഗ്രസ് ചീത്തയായെന്നും വരും. കോൺഗ്രസിൻ്റെ കണക്ക് തെറ്റായിരുന്നു എന്നാൽ കോൺഗ്രസിനും അതിൻ്റെ ക്ഷീണം ഉണ്ടാകുമല്ലോ. ഇത് കൂടാതെ ഈ ഡോണേഴ്സിൻ്റെ ബോണ്ടിന് കാശടച്ച ആൾക്കാരുണ്ടല്ലോ, സംഭാവന കൊടുത്തവർ, അവരുടെ ലിസ്റ്റ് വരുമ്പോൾ ഇതിലും വലിയ കലാപം നടക്കും. നിങ്ങൾ നോക്കിക്കോ.
ഞാൻ ഈ ഡൽഹിയിലെ ഇടനാഴികളിൽ പറഞ്ഞു കേട്ട വിവരം പറയാം. ബി ജെ പിക്കാണ് ഏറ്റവും കൂടുതൽ കാശ് കിട്ടിയിരിക്കുന്നത്, സത്യമാണ്. പക്ഷേ ബി ജെ പിക്ക് ഒരു പത്തിരുന്നൂറ്റമ്പത് ബിസിനസ്സുകാർ കൂടിയാണ് അത്രയും കാശ് കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസ്സിന് കൊടുത്തിരിക്കുന്നതോ ഒരേ ഒരു ബിസിനസ്സുകാരനാണ്, ഒറ്റ ആൾ. അപ്പോൾ എങ്ങനെ ഇരിക്കും? അറുന്നൂറ്റൻപത് കോടി രൂപയും ഒരേ ബിസിനസ്സുകാരിൽ നിന്നാണ് കോൺഗ്രസ്സിന് വന്നത് എന്നറിഞ്ഞാൽ ആർക്കാണ് ക്ഷീണം? ആ ബിസിനസ്സുകാരനും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ള ചോദ്യം വരില്ലേ? വാസ്തവം പറഞ്ഞാൽ മൂലയിലിരുന്ന കോടാലി എടുത്തിട്ട് സ്വന്തം കാലിലിടുന്ന പരിപാടിയാണ് കോൺഗ്രസ് ചെയ്യാൻ പോകുന്നത്. കോൺഗ്രസിൻ്റെ കാര്യം കോൺഗ്രസ് തന്നെ നോക്കട്ടെ. സി പി എമ്മും ഈ കേസിൽ പോയി തലവെച്ച് കൊടുത്തിരുന്നു, അവർ പുണ്യാളനാണെന്നുള്ള മട്ടിൽ. അവരുടെ പ്രശ്നം വേറൊന്നാണ്, അവർക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി കാശ് തരാൻ ആളില്ല. പത്ത് പൈസ കിട്ടണ്ടേ? ഇല്ല. അവരുടെ ഫൈനാൻഷ്യൽ നമ്മുടെ ഡി എം കെയിലെ സ്റ്റാലിനാണ്. സ്റ്റാലിൻ കാശ് പിരിക്കും, കൂട്ടുകക്ഷിയാണെന്നുള്ള മട്ടിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ സി പി ഐക്ക് പതിനഞ്ച് കോടി, സി പി എമ്മിന് പത്ത് കോടി ഇങ്ങനെ കൊടുത്തു സ്റ്റാലിൻ. കൊടുത്തു എന്ന് സ്റ്റാലിൻ സത്യവാങ്മൂലം ഇലക്ഷൻ കമ്മീഷന് കൊടുത്തു. അത് പേപ്പറിൽ വന്നു. സീതാറാം യെച്ചൂരി പറഞ്ഞു, അതേ ഞങ്ങൾ മേടിച്ചതാണ്, ഞങ്ങൾ സഖ്യകക്ഷിയില്ല, ഞങ്ങൾ മേടിച്ചു, അതിനെന്താ എന്ന് ചോദിച്ചു. അപ്പോൾ തമ്പുരാൻ മേടിച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ, ആരുടെ നിന്ന് വേണമെങ്കിലും വാങ്ങാം സി പി എമ്മിന്. കാരണം അവർ ഇടതുപക്ഷമാണ്, വിശാല ഇടതുപക്ഷമാണ്, മതനിരപേക്ഷമാണ്, വർഗ ബഹുജനയാണ്, എല്ലാം എല്ലാമാണ്. അങ്ങനെയുള്ളവർക്ക് ആരുടെ നിന്ന് എന്ത് കാശും മേടിക്കാം. നരേന്ദ്രമോദി ചായ കുടിക്കാൻ പത്ത് പൈസ മേടിച്ചു കഴിഞ്ഞാൽ ഇവിടെ അങ്ങേരുടെ തെരഞ്ഞെടുപ്പ് ഫ്രീ ആയിട്ട് നടക്കുമോ? ബി ജെ പിയുടെ പ്രവർത്തകർക്കും കാശ് കൊടുക്കണ്ടേ? ബി ജെ പി കാശ് കൊടുത്താലല്ലേ അവരുടെ ഫ്ലക്സ് അടിച്ചു തരുള്ളൂ. ബി ജെ പി ശിവകാശിയിലെ പ്രസ്സിന് ആയിരക്കണക്കിന് രൂപ കൊടുത്തു കഴിഞ്ഞാലേ അവരുടെ പോസ്റ്റർ അടിച്ചു തരുള്ളൂ. ഭിത്തിയിലെഴുതുകയും ചുമ്മാ എഴുതുമോ? ജാഥയ്ക്കാൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് വരും, പിന്നെ ആര് വരും? ഇതിനൊക്കെ ചിലവില്ലേ? ബി ജെ പിക്കും ചിലവില്ലേ? അതുകൊണ്ട് അവരും വാങ്ങുന്നു. എനിക്കിത് മനസ്സിലാവുന്നില്ല. ഇയാൾ മേടിച്ചു കഴിഞ്ഞാൽ പുണ്യവാളൻ, മറ്റേ മേടിച്ചു കഴിഞ്ഞാൽ കുഴപ്പക്കാരൻ. ഈ കള്ളത്തരം കൊണ്ടാണ് സി പി എം ഇങ്ങനെ ക്ഷീണിച്ച് ക്ഷീണിച്ച് ഈ മൂലയിൽ. ഇതിന് തുള്ളാൻ കുറേ മാധ്യമങ്ങളുണ്ട്. രാവിലെ മുതൽ എൻ്റെ അമ്മോ ചാനലിൽ എന്തൊരു ബഹളമാണെന്നറിയാമോ? സുപ്രീം കോടതി ഇപ്പം ഹിംസിച്ച് കളയും, ഇപ്പം ഹിംസിച്ച് കളയും. അവസാനം ഒന്നും സംഭവിച്ചില്ല. സുപ്രീം കോടതി പറഞ്ഞു കിട്ടിയ കാശിൻ്റെ കണക്ക് പറഞ്ഞാൽ മതി, ബാക്കി പിന്നെ പറയാം. ഓ ശരി എന്ന് പറഞ്ഞു. കിട്ടിയ കാശിൻ്റെ കണക്ക് വരും. കണക്ക് വന്നാൽ ഇത്രയ്ക്കേ വരാൻ പോകുന്നുള്ളൂ. ബി ജെ പിക്ക് കൂടുതലാണ്, ബാക്കിയുള്ളവർക്ക് കുറവാണ്. അത് നേരത്തെ മുതൽ അറിയാവുന്നതാണ്. ആകെ ഇതിൽ പ്രയോജനം എന്ന് വെച്ചാൽ അറിയാവുന്ന കാര്യം ഒന്നുകൂടെ അറിയാം എന്നുള്ളതേ ഉള്ളൂ. ഇന്നിപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് തിങ്കളാഴ്ചയാണ്. ഇത് തിങ്കളാഴ്ചയാണെന്ന് എനിക്കറിയാം. വേറൊരാൾ എനിക്ക് പറഞ്ഞു തരാം, ചേട്ടാ ഇത് തിങ്കളാഴ്ചയാണെന്ന് പറയുമ്പോൾ ഒരു സുഖമില്ല.
പറഞ്ഞ കാര്യം അറിഞ്ഞ കാര്യം ഒന്നുകൂടെ അറിയിക്കുക. ഇതാണ് സുപ്രീം കോടതിയുടെ വിധി. ഈ സുപ്രീം കോടതി പലപ്പോഴും ഈ പ്രതിപക്ഷത്തെ കുരങ്ങളിപ്പിക്കാണ്ട് ഇത് ഇതുപോലെ ഇപ്പം പൊട്ടിച്ച് കളയും ഞാനെന്നുള്ള മട്ടിൽ പെരുമാറും, അവസാനം ഒന്നും ചെയ്യില്ല. സെയിം സെക്സ് മാരേജ് രജിസ്റ്റർ ചെയ്യുന്ന ഒരു കേസുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയില്ലേ കുറേ നാൾ മുമ്പ്? അയ്യോ, എന്തൊരു വാദവും ബഹളവുമായിരുന്നു സുപ്രീം കോടതി. കേന്ദ്ര സർക്കാർ ആദ്യമേ പറഞ്ഞു, എൻ്റെ ചേട്ടാ ഇത് ലെജിസ്ലേച്ചർ പാർലമെൻറ്റ് ചെയ്തോളും, ചേട്ടനെ ഇതിലൊക്കെ തലവയ്ക്കാതെ. ചീഫ് പറഞ്ഞു, ഏ പറ്റൊന്നുമില്ല, ഇതൊക്കെ എന്ത് ജീവൻ മരണം പ്രശ്നമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അറുപത്തൊന്ന് ദിവസമോ അമ്പത്തഞ്ച് ദിവസമോ മറ്റോ ആയിരുന്നു വാദം. വാദിച്ച് വാദിച്ച് അവസാനം സുപ്രീം കോടതിയുടെ വിധി വന്നു, ഇത് പാർലമെൻറ്റ് തീരുമാനിക്കട്ടെ. ഇതല്ലേ ആദ്യ തുടക്കത്തിൽ തുടക്കത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞാണ് ഇത് വിട്, ഞങ്ങളെന്തെങ്കിലും ചെയ്തോളാം, പറ്റില്ല എന്ന്. ഇതുപോലെ കാശി വിശ്വനാഥ ക്ഷേത്രം ഇപ്പം അങ്ങോട്ട് ഗ്യാൻ വാപി മസ്ജിദ്, അവിടുന്ന് ഹിന്ദുവിനെ മുഴുവൻ കുടിയിറക്കി അടിച്ചോടിക്കണം, ഏ അവിടെ ഇരിക്കുന്നത് ഫൗണ്ടനാണ്, ശിവലിംഗമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വാൻ ബഹളമൊക്കെ നടത്തി ഇപ്പം കാണിച്ചു തരടാ നിങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ ചെന്ന് കഴിയുമ്പോൾ ചീഫ് ജസ്റ്റിസ് കയറിയിട്ട് what is this very serious matter, the whole country will be agitated, ഹാ ഹൂ എന്നൊക്കെ പറഞ്ഞിട്ട് നാല് ഇംഗ്ലീഷൊക്കെ അടിച്ചിട്ട് പുള്ളി പറഞ്ഞു, ആ സ്ഥലം അങ്ങോട്ട് കോർട്ടൺ ഓഫ് ചെയ്യണം, ഫൗണ്ടനാണ് ശിവലിംഗമാണോ എന്നൊക്കെ പിന്നെ തീരുമാനിക്കാം, ആ സ്ഥലം കോർഡൻ ഓഫ് ചെയ്തിട്ട് ആരും കയറാതെ സൂക്ഷിക്കാൻ പറഞ്ഞു. മുസ്ലിമും കയറണ്ട, ഹിന്ദുവിനും കയറണ്ട. അവിടെ കിടന്നു മൂന്ന് മാസത്തെ സ്റ്റേ ഓർഡറാണ്. മൂന്ന് മാസം ആകാറായപ്പോൾ ഹിന്ദു ഗ്രൂപ്പ് പിന്നെയും സുപ്രീം കോടതി ചെന്നു, സാറേ സ്റ്റേ ഓർഡർ തീരാറായി, എന്ത് ചെയ്യണം ഇനി? സ്റ്റേ ഓർഡർ നീക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ലോവർ കോർട്ടിൽ നിന്ന് കേസ് പിന്നെയും തുടങ്ങണമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്, വേറൊന്നും തോന്നരുത്. അപ്പം ചീഫ് പറഞ്ഞു, ആ സ്റ്റേ ഓർഡർ തീരാറായി അല്ലേ, ഒരു കാര്യം ചെയ്യും, ടിൽ ഫർദർ ഓർഡർ അത് സ്റ്റേ ചെയ്തിരിക്കുന്നു. അപ്പോൾ എന്തായി, ജീവിതകാലം ടിൽ ഫർദർ ഓർഡർ എന്നൊക്കെ സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞാൽ ഇരിപ്പതാണ്, പിന്നെ ആ സ്റ്റേ ഓർഡർ ആർക്കും മാറ്റാൻ പറ്റില്ല, അത് പെർമനൻ്റായി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ ശിവലിംഗമിരിക്കുന്ന സ്ഥലം ഏകദേശം ഹിന്ദുക്കളുടെ കയ്യിലായി. ഇതാണ് ചീഫ് ജസ്റ്റിസ് പലപ്പോഴും ചെയ്യുന്നത്. ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയുന്നുമല്ല, കാരണം എല്ലാ കേസിനും ഒരു പൊളിറ്റിക്കൽ ആംഗിളുണ്ട്. ചീഫ് ജസ്റ്റിസ് എന്ത് ചെയ്യും, രണ്ടു വശത്തെയും തൃപ്തിപ്പെടുത്താൻ ചില വാചകങ്ങളൊക്കെ അടിക്കും, ന്യായമായത് ഉത്തരവായിട്ട് കൊടുക്കും. അതാണ് ഇലക്ട്രൽ ബോണ്ട് കേസിലും സംഭവിച്ചിരിക്കുന്നത്. ഇത് കണ്ട് മോദിയെ അങ്ങോട്ട് മൂക്കിലിട്ട് വിഴുങ്ങിക്കളയാം എന്ന് രാഹുൽ ഗാന്ധിയോ ശശി തരൂരോ മറ്റാരെങ്കിലുമോ പിണറായി വിജയനോ ഒക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ വെറുതെ മണ്ടന്മാരായി പോകും. ഏതായാലും മറ്റന്നാളെ കാണാൻ പോകുന്ന പൂരമാണല്ലോ, അതിപ്പോൾ ഇന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, നോക്കാം നമുക്ക്. Thank you.